ഭർതൃമതിയായ ആദിവാസി യുവതിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചതിന് നെടുമുണ്ട സ്വദേശി ഷിനൂപ്, സുഹൃത്ത് ആറളം ഫാം പുനരധിവാസ മേഖലയിലെ താമസക്കാരി ലളിത എന്നിവരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം ഇരിട്ടി ASP Yogesh മന്ദയ്യയുടെ നേതൃത്വത്തിലുള്ള ആറളം പോലീസ് സംഘം അറസ്റ്റ് ചെയ്തു. മകന്റെ ഭാര്യയായ പരാതിക്കാരിയെ പീഡിപ്പിക്കാൻ തന്റെ ആൺ സുഹൃത്തിന് കൂട്ടുനിന്നു എന്നതാണ് രണ്ടാം പ്രതി ലളിതയ്ക്കെതിരെയുള്ള കുറ്റം. രണ്ടു പ്രതികളെയും കോടതിയിൽ ഹാജരാക്കി. ആറളം ഫാം 13-ാം ബ്ലോക്കിൽ കരിക്കമുക്കിലാണ് സംഭവം നടന്നത്.
ചാവി മേടിക്കണം, വാ. ചാവി മേടിച്ചോ, ചാവി മേടിച്ചോ.
കയറിക്കോ, അവളെ കയറ്റിക്കോ, അവളെ കയറ്റിക്കോ, അത് മതി. കല്യാണത്തിനൊന്നും പോകുന്നല്ല, കയറ്റിക്കോ. ഡ്രസ്സ് മാറണ്ട, കല്യാണത്തിനല്ല പോകുന്നേ കേട്ടാ സൗമ്യ, കല്യാണത്തിനല്ല പോകുന്നേ. ആ, കയറ്റിക്കോ.